ബദരീങ്ങളെ അസ്മാ ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ഓതും. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മാത്രമല്ല മുത്തുനബിയാണ് അതിന്റെ നേതാവ്. ആ മുത്തുനബിയെ മദ്ഹ് പറയലും അവിടുത്തെ സ്നേഹിക്കലും വലിയ പുണ്യമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ താഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഹുബ്ബുൻ നബി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹുബ്ബ് വെക്കല്, വമദ്ഹുഹു അവിടുത്തെ മദ്ഹ് പാടലും പാടലും എല്ലാം അത് ഖൈറുൽ അമൽ, അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ള അമലാണ്, ഏറ്റവും ഖൈറായ അമലാണ്. മാത്രമല്ല വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ, എന്ത് ലക്ഷ്യത്തിലാണോ ആ സദസ്സ് സംഘടിപ്പിച്ചത്, ആ മുത്തുനബിയുടെ മദ്ഹ് പറഞ്ഞത്, ആ അഭിലാഷം പൂവണിയുന്നതാണ്. നാം ദാറുൽ വിദാദിൽ ഒരുമിച്ച് കൂടുമ്പോ ബഹുമാനപ്പെട്ട സയ്യിദ് ഫളിൽ തങ്ങളോട് ഓരോ വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യുമ്പോ ഓരോ ലക്ഷ്യങ്ങളുണ്ടാകുമല്ലോ, അതെല്ലാം ഇത്തരം മജ്ലിസ് കൊണ്ട് അത് വീഴിപ്പോകുന്നതാണ്. വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ, എന്ത് ലക്ഷ്യത്തിലാണോ ആ മുത്തുനബിയുടെ സദസ്സിൽ പങ്കെടുത്തത്, അവിടുത്തെ മദ്ഹ് പറഞ്ഞത്, ആ ലക്ഷ്യം, ആ അഭിലാഷം പൂവണിയുന്നതാണ്. മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഉമറുൽ ഖാദി തങ്ങൾ പറയുകയാണ്, വലഹു ബിനൈലി ശഫാഅത്തിൻ താഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വലഹു ബിനൈലി ശഫാഅത്തിൻ താഹ കഫൽ, ആഖിറത്തിൽ അവൻ എന്തെങ്കിലും പ്രയാസത്തിലാണെങ്കിൽ മുത്തുനബിയുടെ റെക്കമെൻഡ് കിട്ടുന്നതാണ്, മുത്തുനബിയുടെ ശഫാഅത്ത് അവനിക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായ ആലിമീങ്ങൾ മഹാന്മാരൊക്കെ ആഗ്രഹിച്ചതായ ആ സ്വർഗത്തിലേക്ക് മുസ്തഫായ തങ്ങളോടുകൂടെ ആ സ്വർഗത്തിൽ കടക്കുന്നതാണ്. അല്ലാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലു ബൈത്തിന്റെ കൂടെ നാളെ സ്വർഗത്തിൽ നമ്മൾക്ക് ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ആ അഹ്ലു ബൈത്തിനെ കുറിച്ച് പറയുമ്പോ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അഹ്ലു ബൈത്തിന്റെ പേരില് മുത്തുനബിയുടെ സ്വലാത്ത് ചൊല്ലൽ നമുക്ക് നിർബന്ധമാണ്. ബഹുമാനപ്പെട്ട ശാഫിഈ ഇമാം പറഞ്ഞൊരു വരിയോ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. യാ ആല ബൈത്തി ലില്ലാഹി ഹുബ്ബുകും ഫർദും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കലും അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലലും അത് ഖുർആനിൽ ഫർളാക്കിയതായ സംഗതിയാണ്, ഒരു കാര്യമാണ്. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ബദരീങ്ങളെ കുറിച്ച് പറയുമ്പോ നാം മനസ്സിലാക്കേണ്ടത് അവിടുന്ന് യുദ്ധങ്ങളും പലവിധ ചർച്ചകളും കേൾക്കുമ്പോ ഇത് നമ്മുടെ ജീവിതത്തിൽ യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ കാരണമെന്നല്ല, മറിച്ച് അവർ നമുക്ക് ഇസ്ലാമിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആരംഭപ്പൂവായ മുസ്തഫായ തങ്ങളും അവിടുത്തെ സഹാബത്തും വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് നടക്കുമ്പോ, ജീവിതം ഇങ്ങനെ ദൈവ ദഅവത്ത് ഇങ്ങനെ നടക്കുമ്പോ പല പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. അവസാനം മുസ്തഫായ തങ്ങൾ വല്ലാതെ ഇടങ്ങറായിട്ട് അവിടുത്തെ ഓർഡർ പ്രകാരം, അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണല്ലോ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ചെയ്യുക. അവിടുന്ന് മക്ക വിടുകയാണ്. സ്വന്തം ജന്മനാടായ മക്ക വിട്ടുകൊണ്ട് മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ഹിജ്റ രണ്ടാം വർഷമാണ് ബദർ നടക്കുന്നത്. ആ ബദറിലേക്ക് പോകാനുള്ള കാരണങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ. ബഹുമാനപ്പെട്ട നമ്മളെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ നേതാവായ ബഹുമാനപ്പെട്ട മഹാദി മഹദികളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ സ്വർഗത്തിൽ മുത്തുനബിയുടെ ഭാര്യയായി കടന്നു വരാനുള്ള സുമയ്യ ബീവി റളിയല്ലാഹു അൻഹാ ഇസ്ലാമിന്റെ ആദ്യത്തെ ഷഹീദായ ഷഹീദത്തായ ഷഹീദത്തായ സ്വഹാബി വനിതയാണ്. അല്ലാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കുമാറാവട്ടെ. വല്ലാത്ത പ്രയാസപ്പെടുത്തി അവിടുത്തെ ഗുഹ്യ ഭാഗത്തിലൂടെ അവിടുത്തെ കടാരി കുത്തി നിറച്ചുകൊണ്ട് വല്ലാതെ കുത്തി പ്രയാസപ്പെടുത്തി കൊല്ലുകയാണ്. ആ സമയത്തും സുമയ്യ ബീവി ഈ മതം വിടുന്ന പ്രശ്നമില്ല. അവിടുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ആ അടിയുറച്ച വിശ്വാസത്തിൽ മുസ്തഫായ തങ്ങളോടുകൂടെ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കുകയാണ്. അങ്ങുമിങ്ങും പതറിപ്പോകുന്ന പ്രശ്നമില്ല. ആരെങ്കിലും എന്തെങ്കിലും മുസ്തഫായ തങ്ങളുടെ ഹദീസിനെയോ ഖുർആനിനെയോ ദുർഖ്യ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് എന്തെങ്കിലും കേട്ടതിന്റെ പേരില് ആരെങ്കിലും ഇസ്ലാമിനെ വിട്ടെറിഞ്ഞു പോകേണ്ടതില്ല. മുസ്തഫായ തങ്ങളെ കുറിച്ചിട്ടൊരു ചോദ്യം വരികയാണ്. പരിശുദ്ധ ഖുർആനിൽ എല്ലാം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും ഖുർആനിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് മുസ്തഫായ തങ്ങളെ കുറിച്ച് വഫാത്തിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യം വരികയാണ്. മഹാന്മാര് തഫ്സീറുകൾ രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് പാഠമെടുക്കുന്ന സബുക്കെടുക്കുന്ന സമയത്ത് ഒറ്റ ആയത്തിന് തന്നെ നാൽപ്പതോളം തഫ്സീർ പറയാറുണ്ട്.
എന്നാൽ ഇവിടുത്തെ ബിദ്അത്തിന്റെ കക്ഷികള് അവിടുന്ന് ഒരു ആയത്തിന് ഒരു ലഫ്ള് മാത്രം അർത്ഥം പറയുന്നെങ്കിൽ അത് വളരെ മോശമാണ്, അതൊരിക്കലും അതിന്റെ അർത്ഥമായി പരിഗണിക്കാൻ കഴിയില്ല. മറിച്ച് പരിശുദ്ധ ഖുർആനിൽ ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. ഈ മുസ്തഫ തങ്ങളുടെ വഫാത്തിനെ കുറിച്ച് അതിൽ സൂചിപ്പിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട റാസി ഇമാമാണെന്ന് എന്റെ ഓർമ്മ, അവിടുന്ന് പറയുന്നുണ്ട്, ആ പരിശുദ്ധ ഖുർആനിൽ തുടക്കം മുതൽ സൂറത്ത് ഇങ്ങനെ എണ്ണി നോക്കിയാൽ അറുപത്തിമൂന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ മുനാഫിഖൂന. സൂറത്തുൽ മുനാഫിഖൂന അറുപത്തിമൂന്നാം സൂറത്താണ്. ആ അറുപത്തിമൂന്ന് വയസ്സാണ് മുസ്തഫ തങ്ങളെ ജീവിക്കുന്നത്. ആ അറുപത്തിമൂന്നാമത്തെ സൂറത്തില് പതിനൊന്നാമത്തെ ആയത്തിൽ പറയുന്നു, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ആരെങ്കിലും ടൈമായാൽ, അവിടുത്തെ അവസാന നിമിഷമെത്തിയാൽ ഒരു സെക്കൻഡ് പോലും പിന്തിക്കുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അത് പതിനൊന്നാമത്തെ ആയത്താണ്. മുസ്തഫ തങ്ങൾ അറുപത്തിമൂന്ന് വയസ്സ് ജീവിച്ചു. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്താകുകയാണ്. അതാണ് അതിൽ സൂചിപ്പിക്കുന്നതെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ ഇൻഷാ അല്ലാഹ് ബദരീങ്ങളുടെ അസ്മാ കൂടെ ചൊല്ലി നമ്മളെ മജ്ലിസ് ഇൻഷാ അല്ലാഹ് അത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അസ്മാഉഹും കഹ്ഫുൽ വറാ വസലാമത്തുൻ മിൻ കുല്ലി ദാഹിയത്തിൻ വമിമ്മാ യഖ്ദുറൂ كم من خوارق عادة وعجائب من عند ذكرهم تجيء وتصدر. അസ്ഹാബുൽ ബദരീങ്ങളെ പേര് പറയല് അത് നമുക്കുള്ള രക്ഷാ കവചമാണ്. ഒരു പാമ്പ് അതിനാരെങ്കിലും ആക്രമിക്കാൻ വരുന്ന സമയത്ത് അത് അതിന്റെ മാളത്തിലേക്ക് രക്ഷയുമായി ഓടുന്നത് പോലെ നമുക്ക് ഓടിച്ചെല്ലാനുള്ള കവചമാണ് അസ്ഹാബുൽ ബദരീങ്ങള്. അസ്മാഉഹും കഹ്ഫുൽ വറ വസലാമത്തുൻ. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലുള്ള വലിയ രക്ഷ കൂടിയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ശേഷം പറയുന്നത് എന്താ? കഹ്ഫ് മിൻ കുല്ലി ദാഹിയത്തിൻ വമിമ്മാ യഖ്ദുറൂ. അവിടുത്തെ പേരിൽ ബദരീങ്ങളെ കൊണ്ട് പറഞ്ഞാൽ ഫലമുണ്ട്. ആ ബദരീങ്ങളെ കുറിച്ച് പറഞ്ഞ് എന്ത് പ്രയാസമാണെങ്കിലും അത് ദൂരീകരിക്കുന്നതാണ്. മാത്രമല്ല അവിടെ കമിൻ ഖവാരിഖി അദതിൻ വഅജായിബി മിൻ ഇൻദി ദിക്രിഹിം തജീഉ വതസ്ദുറൂ.
എത്രയാണ് അവിടുത്തെ പേരിൽ അവർ മഹാന്മാര് പറയുന്ന എത്ര എത്ര അത്ഭുത സംഭവങ്ങളാണ്, അതെല്ലാം അവിടുത്തെ പേരിൽ ഉണ്ടായതാണ്. അള്ളാഹു ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കുമാറാവട്ടെ. അവിടുത്തെ കൂടെ നാളെ സ്വർഗത്തിൽ നമ്മളെ ഒരുമിച്ച് കൂടി കൂട്ടിത്തരുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ബദരീങ്ങളെ കൂടെ അവിടുത്തെ സിയാറത്ത് ചെയ്യാനൊക്കെ ഉള്ള അവിടുത്തെ മജ്ലിസിൽ പങ്കെടുത്തത് കാരണമായി അവിടുത്തെ സിയാറത്തിന് അഹ്ലുബൈത്തിനോട് കൂടെ മുസ്തഫ തങ്ങളെ സ്വീകരിക്കുന്നതിനോ ആ അവസ്ഥയിൽ അവിടുത്തെ സിയാറത്ത് ചെയ്യാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ബദർ ചൊല്ലാണ്. സമയം.